Hello beautiful people, welcome to a brand new video of the Path Maker. So today's video is all about നമ്മളുടെ shornur അല്ലെങ്കിൽ cheruthuruthy ഒക്കെ ഒരു 2 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു വൈകുന്നേരം ഒക്കെ വന്ന് നിൽക്കാൻ പറ്റിയിട്ടുള്ള ആൾക്കാർക്ക് എങ്ങടെയെങ്കിലൊക്കെ പോവാൻ, അതായത് വെറുതെ വീട്ടിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയും, അപ്പോൾ അത് ചെയ്യണ്ട. അപ്പോൾ അതിന് പകരം ഇങ്ങനെ എവിടെയെങ്കിലൊക്കെ പോയിരിക്കാൻ പറ്റിയിട്ടുള്ള സ്പോട്ട്സ് ഉണ്ടോ എന്നുള്ളത് ഞാൻ സ്റ്റോറി ആയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് റെസ്പോൺസും പ്ലസ് നമ്മുടെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ സൈഡിൽ നിന്നും എൻ്റെ സൈഡിൽ നിന്നും എല്ലാം കൂടി ഉള്ള ഒരു ആകമൊത്തം ആണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. സോ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഇത് kavalappara കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടേജിൽ നിന്നിട്ടാണ് നമ്മൾ ഈ വീഡിയോന് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതേപോലെ കുറച്ച് സ്പോട്ട്സ് ഉണ്ട്. പിന്നെ ഈ ഒരു കോസ്റ്റ്യൂം ഞാൻ വേറൊരു സംഭവത്തിന് വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ഒന്നല്ലെങ്കിൽ ഇതിന് മുന്നേ വരും, അതല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് വരും. ഒരു വെറൈറ്റി സംഭവമാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇത് നമ്മളെന്ന് പറയുന്നത് kavalappara കൊട്ടാരമാണ്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ kavalappara കൊട്ടാരത്തിനെ കുറിച്ച് പറയുമ്പോൾ ഫൈനലായിട്ട് നമ്മൾ ഈ kavalappara kottaram യൂസ് ചെയ്ത് എൻ്റെ അറിവിൽ കുറുപ്പിൽ കുട്ടനാടൻ ബാർന്ന് പറഞ്ഞിട്ട് ഒരു കുറച്ച് നേരത്തെ ഒരു ഷോട്ട് ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് അത് ഈ കൊട്ടാരമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം ഫുൾ ഫെൻസ് ചെയ്തിട്ടൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ മാനേജറിനോട് ഓർ ഹൂമെവർ ഇതിൻ്റെ ഓണേഴ്സ് ആരാന്ന് വെച്ചാൽ അവരുടെ അടുത്ത് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇതൊന്ന് റിനോവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ ഒരു ചരിത്ര സ്മാരകം പോലെ കിടക്കേണ്ട ഒരു സംഭവമാണ്, അത് ചുമ്മാ നശിച്ചു പോവാണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നമുക്ക് വേണമെങ്കിൽ വരിക്കശ്ശേരി പോലെയോ അല്ലെങ്കിൽ വേറെ വേറെ ഏതൊക്കെയോ മനകളൊക്കെ ഉണ്ടല്ലോ അവിടെ എവിടേക്കോ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പോലെ ചെറിയ ടിക്കറ്റ് വെച്ചിട്ടോ അല്ലാതെയോ നമുക്ക് എങ്ങനെയാ വെച്ചാൽ ആൾക്കാർക്ക് ഒരു പിന്നീട് ഇനി വരുന്ന തലമുറയ്ക്കൊക്കെ ഒരു ഗുണമാവുമല്ലോ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ. പിന്നെ നമ്മൾ ഈ ഒരു സ്പോട്ടിൽ ഇപ്പോൾ നിങ്ങൾക്ക് വരികയാണെങ്കിലും അത്രയും കാര്യമായിട്ടൊന്നും കാണാനില്ലെങ്കിലും ഒരു ഗ്രാമം ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാരക്കാട് kavalappara എന്ന് പറയും ഈ സ്ഥലത്തിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ സ്ഥലത്ത് കൂടെ ഒക്കെ ജസ്റ്റ് ഇങ്ങനെ വാണ്ടർ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാൻ പറ്റിയ സ്ഥലമാണ്. വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുക്കാൻ കൊട്ടാരം ഫെൻസ് ചെയ്തിറക്കുകയാണ്. പിന്നെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ഈ പുല്ലിൻ്റെ അടുത്തൊക്കെ വേണമെങ്കിൽ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഷൂട്ട് പ്ലാൻ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഈ വെയിലടിച്ച് വരുന്ന എഫക്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിനി ഓരോരോ സ്പോട്ടായിട്ട് പരിചയപ്പെടാൻ പറ്റുന്ന സ്ഥലത്ത് പോയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെ ഏതൊക്കെയാണെന്നൊക്കെ നോക്കാം.
അങ്ങനെ നമ്മൾ നമ്മുടെ ഫസ്റ്റ് സ്പോട്ടിലേക്ക് കിടക്കുകയാണ്. ഇത് നമ്മുടെ ഗണേശ്വരി യാർഡുണ്ട്, അതായത് റെയിൽവേ യാർഡ് ഷൊർണൂരിൻ്റെ ട്രെയിനൊക്കെ നേരേക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ നേരെ സൈഡിലായിട്ട് നമുക്ക് ഈ നായർ ടീ സ്റ്റാൾ കാണാം. അവിടെ നല്ല പരിപ്പ് വടയും നല്ല പലഹാരങ്ങളൊക്കെ കിട്ടും രാവിലെ. അങ്ങോട്ട് വന്നപ്പോഴായിരുന്നു ഞാൻ ഈ സ്പോട്ട് യാദൃശികമായിട്ട് കണ്ടത്. അപ്പോൾ അത് തുറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന നേരത്ത് ഒന്ന് സൈഡിലേക്ക് ചെരിഞ്ഞ് നടന്നപ്പോഴാണ് ഈ ഒരു മരവും സംഭവങ്ങളൊക്കെ കണ്ട്. മരം എത്തിയിട്ടില്ലേ, എത്തും. ഇതാ ആ കാണുന്ന മരം. അതിൻ്റെ ഇടയിലേക്ക് ഈ ലൈറ്റ് വരുന്നതും അതേപോലെ തന്നെ ഈ മഞ്ഞും അങ്ങനത്തെ കുറേ ഓരോരോ വേരിയേഷൻ, ഓരോ ടൈമിലുള്ള ഓരോരോ ചേഞ്ചസ് ഭയങ്കര രസമാണ്. അത് ഭയങ്കര ഫോട്ടോജനിക്കാണ്. അപ്പോൾ അത് നോക്കിയിരുന്നിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ളവർക്കൊക്കെ ഒരു സൂപ്പറായിട്ടുള്ളൊരു സ്പോട്ടാണ്. പക്ഷേ എങ്കിൽ ഇവിടെ ഇപ്പോൾ വേസ്റ്റ് വാട്ടറാണ്, റെയിൽവേൻ്റെ വേസ്റ്റ് വാട്ടറാണെന്ന് തോന്നുന്നുണ്ട്. ഫുള്ള് വേസ്റ്റ് വാട്ടർ ഒഴുക്കി വിടുന്നുണ്ട് അവിടുന്ന്. ചെറിയൊരു എന്താ ഒരു ചാലൊക്കെ പോലെ സെറ്റ് ചെയ്ത് ഒരു കനാൽ മോഡലൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വിടുന്നുണ്ട് അവിടുന്ന് വേസ്റ്റും കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ നിങ്ങൾ കാണുന്ന പോലെ ഇവിടെ സ്ലാബും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഫുള്ള് ഉറുമ്പാണ്, കടിക്കുന്ന ഉറുമ്പല്ല, മറ്റേ ഒരു ടൈപ്പ് ഉറുമ്പുണ്ട് അവിടെയൊക്കെ. പക്ഷേ എങ്കിലും കുഴപ്പമില്ല, നമുക്ക് നടന്ന് പോവാനും കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ പറ്റും. പക്ഷേ എന്താ പറയുക, ഇങ്ങനൊന്നും ആയിരുന്നില്ല ഈ ഒരു സ്ഥലം. ഫുള്ള് ആ ഒരു മരത്തിൻ്റെ താഴെ ഫുള്ള് ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു, കുട്ടികൾ കളിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ മാറി, എങ്കിലും കുഴപ്പമില്ലാത്ത. അപ്പോൾ ഈ ഒരു ഞാൻ പറഞ്ഞു വന്നപ്പോൾ ഒരു പർപ്പസ് മനസ്സിലായില്ല. അപ്പോൾ ആ ഒരു പർപ്പസിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു സ്ഥലമായിരിക്കും ഇത്. ഇത് വേറെ ആരും പറഞ്ഞതെന്നല്ല, ഞാൻ ആക്സിഡൻ്റലി കണ്ടതാണ് ഈ ഒരു സ്പോട്ട്. അതേപോലെ ഒരു പ്രത്യേക കാര്യം ഇപ്പം തന്നെ പറഞ്ഞോട്ടെ, ഈ ഒരു സ്ഥലത്തേക്ക് ഒരിക്കലും ഒറ്റയ്ക്ക് പോകരുത്. കാരണം വളരെ വിജനമായിട്ടുള്ള സ്ഥലമാണ്. ആ ഒരു നായർ ടീ സ്റ്റാളും അപ്പുറത്തൊരു ക്യാൻറ്റീൻ ഉണ്ട്, റെയിൽവേ ക്യാൻറ്റീൻ. അത് പക്ഷേ കുറച്ച് ദൂരെയാണ്. വീടുകളായാലും കുറച്ചൊന്ന് വിട്ടിട്ടാണ് ഈ ഒരു പ്രത്യേക സ്ഥലത്തുനിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇടനേരങ്ങളിൽ എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ പോയിട്ടുമില്ല ഇടനേരങ്ങളിൽ. അപ്പം ഞാൻ രാവിലെയും സന്ധ്യയ്ക്കും പോയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. സോ അതൊന്ന് കെയർഫുൾ ആയിക്കോളൂ. അപ്പോൾ നമുക്ക് അടുത്ത സ്പോട്ട് എന്താണെന്ന് നോക്കി നോക്കാം. നമ്മൾ അടുത്ത കാണിക്കുന്ന സ്പോട്ടാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് shornur മുനിസിപ്പാലിറ്റിയും അതേപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും സംയുക്തമായിട്ട് തുടങ്ങിയിട്ടുള്ള shornur നഗരവനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരു ഈവനിങ് ലെഷർ അവേഴ്സൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ, കുട്ടികളുടെ ഒപ്പമൊക്കെ പോയിരിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്പോട്ടാണ്. ഇതൊരു പാർക്കാണ്. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെത്തിയത് അതിരാവിലെ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും തുറന്നിട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ പ്രവേശന നിരക്കും കാര്യങ്ങളൊക്കെ. അത് പുറത്തുതന്നെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അനധികൃതമായിട്ട് കയറി കഴിഞ്ഞാൽ ഫൈനൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ cheruthuruthy പാലവും കടന്നിട്ട് തൃശ്ശൂർ ജില്ലയിലെത്തി. ഇപ്പോൾ നമ്മൾ നില ബോട്ട് ക്ലബിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നില ബോട്ട് ക്ലബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പുതിയൊരു ഇനീഷ്യേറ്റീവാണ് നില ബോട്ട് ക്ലബിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ. നന്നായിട്ട് ചെയ്തിട്ടുള്ള ഒരു ഇൻറ്റീരിയർ, അതേപോലെ തന്നെ ഗെയിംസിനുള്ള അവസരങ്ങളുണ്ട്, അതേപോലെ പെഡൽ ബോട്ട്സ് ഉണ്ട്, അങ്ങനെ നമ്പർ ഓഫ് കാര്യങ്ങൾ അവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ കുറച്ച് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അവിടെ ഉള്ള ജനാർദ്ദൻ ചേട്ടനുണ്ട്, മൂപ്പരെ കിട്ടി. അപ്പോൾ ഞാൻ മൂപ്പരെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ടോ എന്ന് കേട്ടു നോക്കും.
ജനാർദ്ദനൻ,
ഓക്കെ, അപ്പോൾ നമ്മൾ ചെറുതുരുത്തിക്കാരൻ തന്നെയാണ്.
ചെറുതുരുത്തിക്കാരൻ.
ആയിക്കോട്ടെ, എന്താണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു പരിപാടി നിള ബോട്ട് ക്ലബിൻ്റെ?
ഇവിടെ നിലവിലിപ്പോൾ അഞ്ച് ബോട്ടുണ്ട്.
ആ ആ
അത് ഹാൻഡിൽ ബോട്ടാണ്. പിന്നെ ഒരു തുഴവഞ്ചി,
ആ
തോണി.
ആ
അത് അതിൻ്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 ആളാണ്.
അത് ശരി.
10 200, 12 ആൾ കയറി കഴിഞ്ഞാൽ 10 ആളുടെ പൈസ കൊടുക്കുന്നു, രണ്ടാൾക്ക് ഫ്രീ.
ഒരാൾക്ക് 200 ഈശ അല്ലേ? ആ, പൈസ കൊടുത്താൽ മതി. ഓക്കെ ഓക്കെ, ആയി ശരി. അങ്ങനെയാണ് കാര്യങ്ങൾ.
അങ്ങനെയാണ്.
പിന്നെ എന്തൊക്കെയാണ് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഫുഡിൻ്റെ ഒക്കെ അങ്ങനെ എന്തൊക്കെയാണ്? ഞാനിപ്പോൾ എന്താ വെച്ചാൽ വൈകുന്നേരം ഭയങ്കര തിരക്ക് പോകുന്നുണ്ട് അല്ലേ?
ഫുഡ് വൈകുന്നേരം തിരക്കുണ്ട്, ശനി ഞായർ ദിവസങ്ങളുണ്ട്.
ആ ആ, ബാക്കിയുള്ള ദിവസം വലിയ കുഴപ്പമുണ്ടാവില്ല അല്ലേ?
വലിയ കുഴപ്പമുണ്ടാവില്ല. ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവിടെ ഫുഡ് അവർ ആയിട്ടില്ല,
ആ, വരുന്നേ ഉള്ളൂ.
വരുന്നേ ഉള്ളൂ.
അപ്പോൾ വേണമെങ്കിൽ സ്റ്റാളൊക്കെ ഉണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ അല്ലേ?
വേണമെങ്കിൽ അവർ അതിനെപ്പറ്റി കൃത്യമായിട്ട് ഒരു അറിവില്ല.
ആ,
കാരണം ഇപ്പോൾ ഓർഡർ പ്രകാരം അവരിവിടെ കൊണ്ട് കൊടുക്കുമെന്നുള്ള ഇതുവരയ്ക്കും ഒരു അറിവ് കിട്ടിയില്ല.
അത് ശരി. അപ്പോൾ മാനേജ്മെൻറ്റിനോട് സംസാരിച്ച ഒരു ഐഡിയ കിട്ടുന്നുണ്ടാവും അല്ലേ?
അതെ.
ഓക്കെ, ശരി ചേട്ടാ. ഓക്കെ.
ഇതാണ് ഇതിൻ്റെ ടിക്കറ്റ് കാര്യങ്ങൾ. അതേപോലെ തന്നെ എങ്ങനെയാണ് ഇതിൻ്റെ ടൈമിങ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പെഡൽ ബോട്ട്സും കാര്യങ്ങളും. പിന്നെ സൈഡിലൊരു വഞ്ചിയും കൂടി ഉണ്ട്. അത് ഞാൻ എടുക്കാൻ മറന്നു അവിടെ നിന്ന്. ഞാൻ എടുത്തു എന്ന് വിചാരിച്ചു, പക്ഷേ ഞാൻ മറന്നിരിക്കുന്നു. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താ വെച്ചാൽ വിശ്രമിക്കാൻ ഇഷ്ടം പോലെ സ്ഥലങ്ങൾ. ഇപ്പോൾ വയസ്സായ ആൾക്കാരൊക്കെ വന്നാൽ കൂടി അവർക്ക് ഇരിക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, അവർക്കുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റി കാര്യങ്ങളുണ്ട്, നടക്കാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഒരു കൊടക്കീഴിൽ കൊടുത്തിട്ടാണ് നില ബോട്ട് ചെയ്തിട്ടുള്ളത്. Really good initiative. എനിക്ക് ഇതുണ്ടോ ഇവിടെയൊക്കെ ഇരിക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലങ്ങൾ അവിടെയും ഇവിടെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. പിന്നെ അതേപോലെ തന്നെ ഇതിൽ മച്ച് മോർ കാര്യങ്ങൾ ആഡ് ഓൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോരുത്തർ പ്ലാൻസിനനുസരിച്ചിട്ട് മാനേജ്മെൻറ്റിനൊന്ന് കോൺടാക്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്കത് മച്ച് മോർ ബ്യൂട്ടിഫുള്ളാക്കി കാണാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ പാർക്കിംഗ് ഒക്കെ കൃത്യമായിട്ട് തിരിച്ചിട്ടുണ്ട്. അടുത്താണ് നമുക്ക് cheruthuruthy thadayana. ഇത് നമുക്കൊരു ഈവനിങ് അല്ലെങ്കിൽ ഒരു ഏർലി മോർണിംഗ് സ്പോട്ടൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റും. ചെറുതുരുത്തി പോലീസ് സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള വഴി കൂടെയാണ് വരേണ്ടത്. അങ്ങനെ നിങ്ങൾക്ക് സംശയം തോന്നുമ്പോൾ അപ്പപ്പം ആൾക്കാരടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ടുള്ള വഴി നിങ്ങൾക്ക് പറഞ്ഞുതരും. അവിടെ ഒരു അമ്പലം കാണും, അതിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴി കൂടെയാണ് നമ്മളിങ്ങനെ പോകേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മളവിടെ ഒക്കെ ആൾക്കാരുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് അവരുടെ അടുത്ത് എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞുതരും. അതേപോലെ തന്നെ അത് ഇങ്ങനത്തെ ഓരോ വഴികളാണ് ഇങ്ങനെ പോകേണ്ടത്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നല്ല മുള്ളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ നിങ്ങൾക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം. അപ്പോൾ ഒരുപാട് ആൾക്കാർ പോകുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ ഈ വഴിയൊക്കെ. അങ്ങനെ വൈകുന്നേരമൊക്കെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഈ വഴിയിലുണ്ടാവും. പക്ഷേ ഇപ്രാവശ്യം പോയപ്പോൾ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ആൾക്കാരൊക്കെ പോക്ക് കമ്മി തോന്നുന്നു.
ചെറുക്കന്മാര്.
അതോ 2 ദിവസത്തെ മഴയിലെ ആൾക്കാർ പേടിച്ചതാണോന്ന് അറിയില്ല, തീരെ ആൾക്കാരില്ല, വളരെ വിജനം. പ്ലസ് റോഡ് പറഞ്ഞു കഴിഞ്ഞാൽ പോണ വഴി അത് അതിലേറെ മോശമായിട്ടാണ് കിടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഒരു വടിയൊക്കെ പൊട്ടിച്ചിട്ട് പോകേണ്ട ഒരവസ്ഥയൊക്കെ ഉണ്ടായി. പിന്നെ ഇടയിലിടയിൽ കുറേ ചളിയും കുഴിയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ള ഒരു വ്യൂ ആണ് ദാ ഈ വ്യൂ. അങ്ങനെ നമ്മൾ ഇറങ്ങി പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു സമയത്തുണ്ടായിട്ടുള്ള ഓരോ ബുദ്ധിമുട്ട് കാരണം നമ്മൾ പോയില്ല. കാരണം ഇനിയും കുറച്ചും കൂടി നടന്നിട്ട് വേണം അങ്ങോട്ട് ചെല്ലാൻ. സോ നമ്മൾ മെല്ലെ അവിടുന്ന് തിരിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഞാൻ പറയുക ഒരു 1-2 ആളായിട്ട് പോയാൽ മതി. കാരണം എന്താ വെച്ചാൽ ഇവിടെയും വീഴാനും എന്താ പറയുക കുഴിയും കുണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ ഇതുണ്ടോ ഈ ഒരു കുണ്ടിലൊക്കെ ഞാൻ വീണ് പോയിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ആരെയും കൂട്ടിയിട്ട് പോവാം. ചെറുതുരുത്തി പാലം കാണിച്ചിട്ടെ നമ്മൾ സാധാരണ പോണ ഒരു പാലം തൃശ്ശൂർക്കൊക്കെ പോകുന്നത് ഇതാ ആ കാണുന്ന പാലം, ഇതാ ഒരു പൊട്ടിയ പാലം കണ്ടോ, അതിൻ്റെ അപ്പുറത്താണ് തൃശ്ശൂർ പോകുന്ന ആ ഒരു തൃശ്ശൂർ പാലക്കാടൊക്കെ പോകുന്ന വഴിയുണ്ടല്ലോ. ഇനി നമുക്ക് അടുത്ത വളരെ സബ്സേ ഫേമസ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് പോവാം. ഈ ആല് കണ്ടപ്പോൾ തന്നെ പലർക്കും ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. അതേ നമ്മൾ വന്നിട്ടുള്ള വാഴാലിക്കാവിലാണ്. വളരെയധികം തോനെ മലയാള സിനിമേനെ അഥവാ അതിൻ്റെ പ്രേക്ഷകരെ ഭയങ്കരമായിട്ട് ആകർഷിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് vazhali kavu എന്ന് പറയുന്നത്. ലേറ്റസ്റ്റ് അജഗജാന്തരം മുതൽ ഇതിൻ്റെ മുന്നത്തേക്ക് എനിക്കറിയില്ല ഏതൊക്കെ പടത്തിൽ ഈ ഒരു കാവും അതിൻ്റെ ഒരു സ്ഥലമൊക്കെ ഉണ്ടെന്ന്. ബട്ട് വളരെയധികം ഫാൻസ് ഉള്ളൊരു കാവും അതേപോലെ പരിസരമാണ് ഈ വാഴാലിക്കാവും അതിൻ്റെ പരിസരം കാര്യങ്ങളൊക്കെ.
നിങ്ങളുടെ ഇവിടെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഫുൾ ഫോട്ടോഷൂട്ടിൻ്റെ ആൾക്കാരായിരിക്കും ഉണ്ടാവും. കണ്ടോ, പാടത്തൊക്കെ ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനൊരു പ്രശ്നമുണ്ട്. നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടിട്ട് വരണ പോലെ ആവില്ല ചിലപ്പോൾ അവിടെ വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ അതിരാവിലെ വരിക, അതല്ലെങ്കിൽ ഈവനിങ് വല്ലാണ്ട് ലേറ്റ് ആവണേക്കാട്ടി മുന്നേ വരിക. അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു വ്യൂ ഇവിടുന്ന് കിട്ടും. ആ പാടത്തു കൂടെയൊക്കെ നടന്നാലും മെയിനായിട്ട് എന്താ വെച്ചാൽ പാടത്തു കൂടെ നടക്കണേക്കാട്ടി അതിന് മുന്നത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഫേമസ് ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറയാൻ. അപ്പോൾ ഇതന്നെയാണ് നമ്മുടെ അവസാനത്തെ സ്പോട്ട്. അപ്പോൾ thank you for watching. Subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കാവിൽ വേണമെങ്കിൽ ഒന്ന് കയറിക്കോളൂ കേട്ടോ, ഫോട്ടോ എടുക്കണതിൻ്റെ ഇടയിൽ. അപ്പോൾ ഓക്കെ, ബായ്.